നമസ്കാരം. പാമ്പുകടി പേടിക്കാത്തവരായി ആരുമില്ല. അതിനാൽ തന്നെ എല്ലാവർക്കും ആശ്വാസമേകുന്നൊരു വാർത്തയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്നെത്തുന്നത്. പാമ്പിന്റെ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ശാസ്ത്രജ്ഞർ. ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ വിഷത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് പുതിയ ആന്റിബോഡി. മൂർഖൻ, രാജവെമ്പാല, വെള്ളിക്കെട്ടൻ, ബ്ലാക്ക് മാമ്പ തുടങ്ങിയ പാമ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന വിഷത്തെ നിർവീര്യമാക്കാൻ ആന്റിബോഡിയിലൂടെ സാധിക്കും. മൂർഖന്റെയും ബ്ലാക്ക് മാമ്പയുടെയും വിഷത്തിനെതിരെയുള്ള ആന്റിബോഡി പരീക്ഷണം വിജയകരമായിരുന്നു. പാമ്പുകടിയേറ്റ് ഓരോ വർഷവും ആയിരക്കണക്കിന് പേരാണ് മരിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യയിലും സബ് സഹാറൻ ആഫ്രിക്കയിലും. സംസ്ഥാനത്തും പാമ്പുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടെ പാമ്പുകടി ഏൽക്കുന്നവരുടെ എണ്ണത്തിലും വൻ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കനുസരിച്ച് അഞ്ചു വർഷത്തിനിടെ നാനൂറ്റി അമ്പത് പേരാണ് പാമ്പുകടിയേറ്റ് മരിച്ചത്. ഓരോ വർഷവും ശരാശരി മൂവായിരം പേർ ചികിത്സ തേടുന്നുമുണ്ട്. ഒരു അന്യവസ്തു പ്രവേശിച്ചാൽ അതിനെ തുരത്തിയോടിക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ശരീരം സ്വയം ചെയ്യുമെന്ന തത്വമാണ് നിലവിൽ ഉപയോഗിക്കുന്ന ആന്റി സ്നേക്ക് വെനത്തിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. മനുഷ്യരിലും മനുഷ്യരോട് സാമ്യമുള്ള ജന്തുക്കളിലും ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഏതാണ്ട് ഒരേപോലെയാണ്. ചെറിയ അളവുകളിൽ പാമ്പിന്റെ വിഷം കുതിര, ഒട്ടകം, കുരങ്ങ്, മുയൽ തുടങ്ങിയ മൃഗങ്ങളിൽ കുത്തിവെക്കുകയാണ് ആന്റി സ്നേക്ക് വെനത്തിന്റെ നിർമ്മാണത്തിലെ ആദ്യഘട്ടം. പാമ്പ് വിഷം ഒരു അന്യവസ്തുവായി പരിഗണിക്കപ്പെടുകയും അതിനെ നിർവീര്യമാക്കാനുള്ള പ്രതിരോധം അഥവാ ആന്റിബോഡി എന്ന പ്രോട്ടീൻ ഈ മൃഗങ്ങളുടെ രക്തത്തിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആന്റിബോഡികൾ രക്തത്തിൽ നിന്നും വേർതിരിച്ചെടുത്ത് ശുദ്ധീകരിച്ച് പൗഡർ രൂപത്തിലാക്കിയാണ് ആന്റിവെനം വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഭ്യമാക്കുന്നത്. എത്ര തന്നെ ശുദ്ധീകരിച്ചാലും വളരെ ചെറിയ അളവിലെങ്കിലും മൃഗങ്ങളുടെയും മറ്റു പ്രോട്ടീനുകളും ആന്റിവെനത്തിൽ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ആന്റിവെനം മനുഷ്യരിൽ പ്രയോഗിക്കേണ്ടി വരുമ്പോൾ ഈ മൃഗ പ്രോട്ടീനുകളെ അന്യവസ്തുവായി ശരീരം പരിഗണിക്കാനും അതുവഴി ചെറുതോ ചിലപ്പോൾ വലിയ അളവിലോ ഉള്ള അലർജി രൂപപ്പെടാനും സാധ്യതയുണ്ട്. സാധാരണ മറ്റ് അസുഖങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകളേക്കാൾ കൂടുതൽ തീവ്രമായ അലർജി ആന്റിവെനത്തിന് വരാൻ കാരണം ഈ അന്യ പ്രോട്ടീനുകളുടെ സാന്നിധ്യമാണ്. ആന്റിവെനം കുപ്പിയുടെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ പാമ്പിന്റെ വിഷത്തിനെതിരായ ആന്റിബോഡികൾ അടങ്ങിയിട്ടുള്ളൂവെന്ന് ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ കടിയേറ്റ ഭാഗത്തു നിന്നും രക്തത്തിൽ പ്രവേശിച്ച് ഒഴുകി നടക്കുന്ന വിഷത്തെ നിർവീര്യമാക്കാൻ മാത്രമേ ആന്റിവെനത്തിന് കഴിയൂ. വിഷം ശരീരത്തിൽ വിവിധ അവയവങ്ങളിൽ കടന്നു കഴിഞ്ഞാൽ അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള കഴിവില്ല എന്നതും പരിമിതിയാണ്. ആന്റിവെനത്തിന്റെ പല പരിമിതികളും കവച്ചുവെക്കുന്നതാണ് പുതിയ കണ്ടുപിടുത്തം. നിലവിലുള്ള ആന്റിവെനത്തിനേക്കാൾ പതിനഞ്ച് മടങ്ങ് കൂടുതലാണ് പുതിയവയുടെ ഫലപ്രാപ്തി. കുതിരകളെ പോലുള്ള മൃഗങ്ങളിൽ വിഷം ആദ്യം കുത്തിവെക്കേണ്ടതിന്റെ ആവശ്യകത മറികടന്ന് ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കാൻ ഗവേഷകർ മനുഷ്യനിൽ നിന്നുള്ള സെൽ ലൈനുകളാണ് ഉപയോഗിച്ചത്. ആന്റിബോഡി പൂർണ്ണമായും മനുഷ്യനിലായതിനാൽ അലർജി പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് ഒരേ സമയം രണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഒന്ന്, ഇത് പൂർണ്ണമായും മനുഷ്യന്റെ ആന്റിബോഡിയാണ്. അതിനാൽ മാരകമായ അനാഫൈലക്സിസ് ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങൾ തടയും. രണ്ട്, ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഭാവിയിൽ മൃഗങ്ങളെ ഉപദ്രവിക്കേണ്ടതില്ല. സെന്റർ ഫോർ ഇക്കോളജിക്കൽ സയൻസിലെ Scripps Research Institute and the Evolutionary Venomics Lab team അംഗങ്ങളാണ് ആന്റിബോഡി വികസിപ്പിച്ചത്. C E S associate professor Karthik Sunagar, immunology and microbiology വകുപ്പ് അസിസ്റ്റന്റ് പ്രൊഫസർ ജോസഫ് ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗവേഷണം നടത്തിയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.